വീണ വിജയന്റെ പിടിപ്പുകേട് കാരണം, കള്ളപ്പണവും ഈ അഴിമതിയും ഒക്കെ കാരണം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും വീണ വിജയന്റെ ഭർത്താവും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ റിയാസിന്, മുഹമ്മദ് റിയാസിന് രാജിവെച്ച് പടിയിറങ്ങേണ്ടി വരുമോ? റിയാസിന്റെ കസേരയാകുമോ തെറിക്കാൻ പോകുന്നത്? വീണയുടെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് ഉയർത്തിയ ആരോപണം അത് വലിയ കോലാഹലം കേരളത്തിൽ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. വീണ വിജയന് അബുദാബിയിലും എക്സാലോജിക്കിന്റെ പേരിൽ അക്കൗണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ ആ അക്കൗണ്ടിലേക്ക് വന്ന പണം എങ്ങനെയാണ്, എവിടെ നിന്നാണ്, ആര് കൊടുത്തതാണ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇതൊക്കെ മറുപടി പറയേണ്ടത് വീണ വിജയനാണ്. കരിമണൽ കർത്തയിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ചെയ്യാത്ത സേവനത്തിന് വാങ്ങിയത് മുതൽ വീണ വിജയൻ മൗനത്തിലാണ്. തന്റെ കൈകൾ ശുദ്ധമാണ്, തന്നെ എന്തെങ്കിലും പറയാനായി കുടുംബത്തിലുള്ളവരെ പിടിച്ചിടണ്ട എന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുമ്പോഴും വീണയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ രേഖസഹിതമാണ് മാത്യു കുഴൽനാടനും ഷോൺ ജോർജും രംഗത്തിറക്കുന്നത്. എന്തായാലും സഹാക്കന്മാർക്കൊക്കെ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. വീണയെ ന്യായീകരിക്കാനായി വരുന്ന ഇ പി ജയരാജനും എം വി ഗോവിന്ദനും ഒന്നും ഇപ്പോൾ മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലാണ്. എന്ത് പറയണമെന്നറിയാതെ അവർ തന്നെ ഇങ്ങനെ മൂക്കിൽ വിരൽ വച്ചിരിക്കേണ്ട അവസ്ഥയാണ്. എന്തായാലും വീണ വിജയന്റെ പണമിടപാടുകൾ, ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിയ പണമിടപാടുകൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ വീണ വിജയൻ കോടികൾ സമ്പാദിച്ചിട്ടുണ്ടോ തുടങ്ങിയ നിരവധി വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ പുറത്തു വന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് റിയാസിനെ കൂടിയാകും. അങ്ങനെയാണ് എങ്കിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് രാജിവെച്ച, ഭാര്യ കാരണം രാജിവെച്ച പുറത്തു പോകേണ്ടി വരുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാ കോണുകളിൽ നിന്നും ഉയരുന്ന ചോദ്യം.